Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരിപ്പൂരിൽ സ്വർണവുമായി എത്തിയ യാത്രക്കാരനും കടത്ത് സ്വർണം കവർച്ച ചെയ്യാനെത്തിയ ആറംഗ സംഘവും പിടിയിൽ. അൻപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണവുമായെത്തിയ കുറ്റ്യാടി സ്വദേശി ലബീബാണ് ആദ്യം പിടിയിലായത്. ഇയാളിൽ നിന്നും സ്വർണം കവരാനെത്തിയ ആറംഗ സംഘത്തെയും പോലീസ് പിടികൂടി. ഖത്തറിൽ നിന്നും ചൊവ്വാഴ്ച കരിപ്പൂർ എയർപോർട്ടിലെത്തിയ കുറ്റ്യാടി ലബീബ് എന്ന യാത്രക്കാരൻ അനധികൃതമായി സ്വർണം കടത്തിക്കൊണ്ടുവരുന്നുണ്ടെന്നും ഇത് കവർച്ച ചെയ്യാൻ ഒരു ക്രിമിനൽ സംഘം എയർപോർട്ട് പരിസരത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ ഫസൽ എന്നയാൾ സ്വർണവുമായി വരുന്ന യാത്രക്കാരന്റെ വിവരങ്ങൾ കവർച്ചാ സംഘത്തിന് കൈമാറി. തുടർന്ന് പാനൂർ സ്വദേശി അജ്മൽ എന്നയാളുടെ നേതൃത്വത്തിൽ രണ്ട് കാറുകളിലായി ആറുപേരടങ്ങുന്ന സംഘം കാലിക്കറ്റ് എയർപോർട്ടിലെത്തുകയായിരുന്നു. അതേസമയം, കസ്റ്റംസ് പരിശോധനകളെ അതിജീവിച്ച് കടത്ത് സ്വർണവുമായി എയർപോർട്ടിന് പുറത്തെത്തിയ കുറ്റ്യാടി സ്വദേശി ലബീബ് പോലീസ് പിടിയിലായി. പാസഞ്ചർ പോലീസ് കസ്റ്റഡിയിലായതോടെ അപകടം മണത്തറിഞ്ഞ കവർച്ചാ സംഘത്തിലെ മൂന്ന് പേർ പദ്ധതി ഉപേക്ഷിച്ച് കാറിൽ കടന്നു കളയുകയായിരുന്നു. ഇതോടെ പോലീസ് കവർച്ചാ സംഘത്തെ പിന്തുടർന്ന് കണ്ണൂർ ചൊക്ലിയിൽ വെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തു. കടത്ത് സ്വർണം കവർച്ച ചെയ്ത് തുല്യമായി പങ്കിട്ടെടുക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. പോലീസിന്റെ ഇടപെടലിൽ അൻപത്തിയാറ് ലക്ഷം രൂപ വില വരുന്ന കള്ളക്കടത്ത് സ്വർണമാണ് പിടിച്ചെടുക്കാനായത്. കവർച്ചാ സംഘത്തിൽ ഉൾപ്പെട്ട പാനൂർ സ്വദേശിയായ അഖിലേഷ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ലബീബ്, അഖിലേഷ്, നിതിൻ, മുജീബ്, നജീബ്, മുനീർ, അജ്മൽ എന്നിവരെയും പിടിച്ചെടുത്ത സ്വർണവും മഞ്ചേരി ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കുന്നതോടൊപ്പം ലബീബിനെതിരെയുള്ള തുടർ നടപടികൾക്കായി പ്രിവന്റീവ് കസ്റ്റംസിന് വിശദമായ റിപ്പോർട്ടും സമർപ്പിക്കും. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.